ഒരു മിഠായി അധികമാണ് കൊടുക്കുന്നത് അല്ലേ? അങ്ങനെ കൊടുത്തൂടെ? സമ്മതാണോ? ഓക്കെ, അവൾക്ക് സമ്മതാണ്. മത്സര പരീക്ഷകളിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു ചോദ്യമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. ചോദ്യം ഇതാണ്: 120 കോഴിമുട്ടകളുണ്ട്, രണ്ട് ബോക്സുകളിലാക്കി അടുക്കി വച്ചിരിക്കുന്നതാണ്. ഒന്നാമത്തെ ബോക്സിൽ ഉള്ളതിനേക്കാൾ 10 മുട്ടകൾ അധികമാണ് രണ്ടാമത്തെ ബോക്സിലുള്ളത്. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ ബോക്സിൽ എത്ര കോഴിമുട്ടകൾ ഉണ്ട് എന്നതാണ് ചോദ്യം. അപ്പോൾ നമുക്ക് ചോദ്യത്തെ ഒന്ന് പിക്ചറൈസ് ചെയ്യാം. അതായത് 120 കോഴിമുട്ടകളാണ് ആകെ ഉള്ളത്. അതിൽ രണ്ട് ബോക്സുകളിലായിട്ടാണ് അടുക്കി വെച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ബോക്സിൽ ഉള്ളതിനേക്കാൾ 10 കോഴിമുട്ടകൾ അധികമാണ് രണ്ടാമത്തെ ബോക്സിലുള്ളത്. അതുകൊണ്ട് ഞാൻ കുറച്ച് വലിയ ബോക്സാണ് വരയ്ക്കുന്നത്. ഇത് ഒന്നാമത്തെ ബോക്സാണ്, ഇത് രണ്ടാമത്തെ ബോക്സാണ്. രണ്ടാമത്തെ ബോക്സിൽ എത്ര എണ്ണമാണ് ഉള്ളത് എന്നാണ് നമ്മൾക്ക് കണ്ടെത്തേണ്ടത്. ഓക്കെ, എങ്ങനെയാണ് നമ്മളത് കണ്ടെത്തുക? ഇവിടെ നിങ്ങൾ നോക്കൂ, ഇതിൽ 10 മുട്ടകൾ ഏറെയുണ്ട്, 10 എണ്ണം ഏറെയുണ്ട്. ഇതിൽ 10 എണ്ണം കുറവാണ്. കാരണം 10 എണ്ണം ഇവിടെ ഏറെ ഉള്ളതുകൊണ്ട് ഇത് 10 എണ്ണം സ്വാഭാവികമായിട്ടും കുറയും. അപ്പോൾ ഒരിക്കലും ഇത് 120-നെ പകുതിയാക്കിയാൽ ഇതിന്റെ എണ്ണം കിട്ടൂല. നേരെ മറിച്ച് ഇതിനോട് തുല്യമാക്കാൻ പറ്റുമോ ഈ ബോക്സിനെ? അങ്ങനെയാണെങ്കിൽ ഇതിലേക്ക് എത്ര ആഡ് ചെയ്ത് കൊടുക്കണം? 10 എണ്ണം ഇവിടെ അധികമുണ്ട്, ആ 10 എണ്ണം ഇവിടെയും കൂട്ടിക്കൊടുക്കുക. അഥവാ 120-നോട് കൂടെ 10 ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ 130 എന്ന് കിട്ടും. ഇപ്പൊ രണ്ടും സെയിം ആയല്ലോ. ഇപ്പൊ രണ്ട് പെട്ടികളിലും ഒരുപോലെ കോഴിമുട്ടകളാണുള്ളത്. ഇതിനെ 2 കൊണ്ട് ഹരിക്കുക. 130-നെ 2 കൊണ്ട് ഹരിച്ചാൽ എന്താണ് ആൻസർ കിട്ടുക? 100-ന്റെ പകുതി 50, 30-ന്റെ പകുതി 15, 65 എന്ന ആൻസർ കിട്ടും. അപ്പോൾ ഈ ബോക്സിൽ 65 കോഴിമുട്ടകളാണുള്ളത്. എന്താണ് ഇതിനു വേണ്ടി ചെയ്തത്? വലിയ ബോക്സിലെ കോഴിമുട്ടകളുടെ എണ്ണം കിട്ടാൻ, അഥവാ വലിയ നമ്പർ കിട്ടാൻ ഇത്തരത്തിലുള്ള കണക്കിൽ നമ്മൾ ചെയ്യേണ്ടത് വ്യത്യാസം ആഡ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് അതിനെ പകുതിയാക്കുക. അങ്ങനെയാണെങ്കിൽ നേരെ തിരിച്ച് ചെറിയ ബോക്സിലെ നമ്പർ കിട്ടാൻ വേണ്ടി ഇതിൽ നിന്ന് തന്നെ കുറച്ചാൽ കിട്ടും. പക്ഷേ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഇതിലേക്ക് എത്താൻ ഇതുപോലെ തന്നെയാണ് ഇതിനോട് തുല്യമാക്കി ഇത് മാറ്റുക. അഥവാ ഇതിൽ 10 എണ്ണം അധികമുള്ളതിനെ മാറ്റി വെക്കുക. ചെറിയ സംഖ്യ കിട്ടാൻ അപ്പൊ എന്ത് ചെയ്യണം? 120-ൽ നിന്ന് 10 മൈനസ് ചെയ്യണം. ഈ 10 എന്ന് പറയുന്നത് ഇവിടുത്തെ വ്യത്യാസമാണ്, രണ്ട് ബോക്സുകളും തമ്മിലുള്ള വ്യത്യാസമാണ് 10 എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് 10 മൈനസ് ചെയ്യുന്നത്. അപ്പൊ 120-ൽ നിന്ന് 10 മൈനസ് ചെയ്താൽ എത്ര കിട്ടും? 120-ൽ നിന്ന് 10 മൈനസ് ചെയ്താൽ 110 എന്ന് കിട്ടും. 110-നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്രയാണ് ആൻസർ കിട്ടുക? 55. അപ്പൊ 55 ഈ ബോക്സിലുള്ള കോഴിമുട്ടകളുടെ എണ്ണം, 65 ഈ ബോക്സിലുള്ള കോഴിമുട്ടകളുടെ എണ്ണം. ഇത് കിട്ടിയല്ലോ. ഇത് കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്തത് ഒരിക്കലും മറക്കരുത്. വലിയ സംഖ്യ കിട്ടാൻ എപ്പോഴും ആകെയുള്ള എണ്ണത്തോടു കൂടെ ആ വ്യത്യാസം കൂട്ടുന്നു, എന്നിട്ട് പകുതിയാക്കുന്നു. അപ്പോൾ വലിയ സംഖ്യ കിട്ടും. ഇനി ചെറിയ സംഖ്യ കിട്ടാൻ ഈ നമ്പറിനോട് കൂടെ വ്യത്യാസം, നമ്പറിൽ നിന്ന് വ്യത്യാസം കുറയ്ക്കുന്നു, എന്നിട്ട് ഡിവൈഡ് ചെയ്താൽ ചെറിയ സംഖ്യയും നമ്മൾക്ക് ലഭിക്കും.
ഇനി നമ്മൾക്ക് ഇതുപോലെയുള്ള ഒരു ക്വസ്റ്റ്യനും കൂടെ പരിചയപ്പെടാം. ഒരു അച്ഛൻ രണ്ട് മക്കൾക്കായിട്ട് 190 രൂപ വീതിച്ചു കൊടുത്തു. അങ്ങനെ ചേട്ടന് അനിയനേക്കാൾ 40 രൂപ അധികം ലഭിച്ചു. ഇത് ചേട്ടനാണ്, ഇത് അനിയനാണ്. ചേട്ടന് 40 രൂപ അധികം ലഭിച്ചു. അങ്ങനെയാണെങ്കിൽ അനിയന് കിട്ടിയത് എത്രയാണ്? എങ്ങനെ കണ്ടെത്തും? ഇവിടെ ഇപ്പോ നമ്മൾക്ക് നേരത്തെ നമ്മൾ പഠിച്ചതുപോലെ 190-നെ ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് തുല്യമല്ല. ഇവിടെ ഇപ്പോ ചേട്ടന് 40 രൂപ അധികം കൊടുത്തിട്ടുണ്ട്. ഈ അധികം കൊടുത്തതാണ് ഇവിടുത്തെ ഒരു പ്രശ്നമായത്. നമ്മൾ ആ പ്രശ്നത്തെ മാറ്റി നിർത്താൻ പോവാണ്. എന്നാൽ നമുക്ക് അനിയൻ്റേത് കിട്ടും. 40 രൂപ അധികം അച്ഛൻ കൊടുത്തത് നമ്മൾ തൽക്കാലം 190-ൽ നിന്ന് മാറ്റി വെക്കുക. അപ്പൊ 190-ൽ നിന്ന് 40-നെ മാറ്റി വെക്കുക. ഈ 40 എന്ന് പറയുന്നത് അധികം അച്ഛൻ അധികമായിട്ട് ചേട്ടന് കൊടുത്തതാണ്. ഈ 190 മാറ്റി വെച്ചാൽ ബാക്കി 150 ഉണ്ടാവുക. ഈ 150 രണ്ടാൾക്കും ഒരുപോലെയാണ് അച്ഛൻ വീതിച്ചു കൊടുത്തത്. ക്ലിയർ അല്ലേ? 150 രൂപയെ രണ്ടു പേർക്കും ഒരുപോലെ വീതിച്ചു കൊടുത്തു. അപ്പൊ എത്ര കിട്ടിയിട്ടുണ്ടാവും അനിയന്? 150 ഹരിക്കണം 2 അഥവാ 75 രൂപ നമുക്ക് രണ്ടു പേർക്കും ഒരുപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോ അനിയന് കിട്ടിയത് 75ആണ്. പിന്നെ ചേട്ടൻ അധികമായി കൊടുത്തത് എത്രയാണ്? 40 രൂപ അധികമായി കൊടുത്തു. അപ്പൊ 75നോട് കൂടെ 40ഉം കൂടെ കൂട്ടിയാൽ ചേട്ടന്റെ ക്യാഷും കിട്ടും. ചേട്ടൻ എത്രയാണ് അപ്പൊ അച്ഛൻ കൊടുത്തിട്ടുണ്ടാവുക? 5, 115 രൂപ. ഇപ്പൊ അനിയന്റെ ക്യാഷ് കിട്ടിയല്ലോ, 75 രൂപ അച്ഛൻ അനിയന് കൊടുത്തു, ചേട്ടന് 115ഉം കൊടുത്തു. ഇനി ഇപ്പൊ അനിയൻ്റെതാണ് നമ്മൾ കണ്ടെത്തിയത്. ഇനി ചേട്ടന്റെ 115 എന്നുള്ളത് നമുക്ക് നേരിട്ട് എങ്ങനെ ഉത്തരത്തിലേക്ക് എത്താം? അതും നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. അപ്പോ ഈ 190നോട് കൂടെ ഈ അധികം കൊടുത്ത ഈ 40 വീണ്ടും എന്ത് ചെയ്യുക? ഒന്ന് ആഡ് ചെയ്യുക. അപ്പോ 130ഉം 190ഉം 40ഉം 230 എന്ന് കിട്ടും. ഇതിനെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ആൻസർ എത്ര ലഭിക്കും? 230 ഹരിക്കണം 2 എന്നതിനെ ഡിവൈഡ് ചെയ്താൽ 115 ലഭിക്കും. ഈ 115 കണ്ടോ? കിട്ടിയോ? എല്ലാവർക്കും മനസ്സിലായല്ലോ? അടുത്തൊരു ചോദ്യം, 150 രൂപ 3 പേര് വീതിച്ചെടുത്തു. 150 രൂപയാണ് 3 പേര് വീതിച്ചെടുത്തത്. അതിലെ ഒരാൾക്ക് മറ്റ് 2 പേരേക്കാൾ 6 രൂപ അധികം ലഭിച്ചിട്ടുണ്ട്. ആകെ 150 രൂപയാണ് ഉള്ളത്. അത് 3 പേരാണ് വീതിച്ചെടുക്കുന്നത്. ഇത് ചോദ്യത്തിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, ഇതുവരെ 2 പേരായിരുന്നു നമ്മൾ പറഞ്ഞത്, ഇതിൽ 3 പേരുണ്ട്. അപ്പൊ നമുക്ക് കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ ക്വസ്റ്റ്യൻ നമ്മൾ സെലക്ട് ചെയ്തത്. 3 പേരുണ്ട്. ഒന്ന് എ എന്ന് കൊടുക്കാം, അടുത്തത് ബി എന്ന് കൊടുക്കാം, അടുത്തത് സി എന്ന് കൊടുക്കാം. അപ്പോ ഇതില് ഒരാൾക്ക് മറ്റു 2 പേരേക്കാൾ 6 രൂപ അധികം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് സി എന്ന ആൾക്ക് ഒരു 6 രൂപ അധികം കിട്ടിയതായിട്ട് കണക്കാക്കാം. അങ്ങനെയാണെങ്കിൽ ആ 2 പേർക്ക് അഥവാ മറ്റു 2 പേർക്ക് എത്ര വീതമാണ് ലഭിച്ചിട്ടുണ്ടാവുക? എക്കും ബിക്കും ഒക്കെ എത്ര രൂപ വീതമാണ് ലഭിച്ചിട്ടുണ്ടാവുക എന്നതാണ് ചോദ്യം. ചോദ്യം വ്യക്തമായിട്ട് മനസ്സിലാക്കണം.
അപ്പോൾ നമ്മളിത് കണ്ടെത്താൻ വേണ്ടി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ചെയ്യാം. ഇവിടെ 6 പ്രശ്നക്കാരൻ, അതായത് 6 അധികം കിട്ടിയതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. ആ പ്രശ്നത്തെ നമ്മൾ മാറ്റി നിർത്തുകയാണ്. 150-ൽ നിന്ന് 6 മൈനസ് ചെയ്യണം. അപ്പൊ എത്രയാണ് ആൻസർ കിട്ടുക? 144 എന്ന ആൻസർ കിട്ടും. ഇതിനെ ഇനി 2 കൊണ്ടാണോ ഡിവൈഡ് ചെയ്യേണ്ടത് അഥവാ അല്ലെങ്കിൽ 3 കൊണ്ടാണോ ഡിവൈഡ് ചെയ്യേണ്ടത്? 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല, കാരണം 3 പേരുണ്ട്. 3 പേർക്കും ഒരുപോലെ കിട്ടിയിട്ടുണ്ട്, പ്ലസ് ഒരു 6 മൂന്നാമത്തെ ആൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ 6നെ നമ്മൾ മാറ്റി വെച്ചാൽ ഇനി ബാക്കി മൂന്നാൾക്കും കൂടെ അവകാശപ്പെട്ടതാണ് ഈ 144. അതിനെ നമ്മൾ 3 കൊണ്ടാണ് ഡിവൈഡ് ചെയ്യാൻ പോകുന്നത്. ഈ ചോദ്യത്തിലെ വ്യത്യാസം ഇത് മാത്രമാണ്. 3 പേരുള്ളത് കൊണ്ട് 3 കൊണ്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത്. 144-നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ആൻസർ 48 എന്ന് ലഭിക്കും. അപ്പോ എക്ക് 48 ലഭിച്ചത്, ബിക്ക് 48 ആണ്, സിക്ക് 48 പ്ലസ് 6 സമം 54. ഇത് മൂന്നും കൂടെ കൂട്ടിയാൽ 150 എന്ന് ലഭിക്കും. ഇനി നേരെ മറിച്ച് സിയുടേത് കണ്ടെത്താൻ പറഞ്ഞാലോ, ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. സിയുടേത് കണ്ടെത്താൻ പറഞ്ഞാൽ 150-നോട് കൂടെ 6 കൂട്ടിയാൽ പോരാ. 6 കൂട്ടിയാൽ ഒരാളുടേതേ ആവുള്ളൂ. 2 6 കൂട്ടണം, അഥവാ 12 കൂട്ടിയിട്ടാണ് ചെയ്യേണ്ടത്. അത് നിങ്ങൾ വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ പ്രവർത്തനം വിശദമായിട്ട് നമ്മൾക്കൊന്ന് പരിചയപ്പെടാം. എൻ്റെ കയ്യിൽ 5 മിഠായികളാണുള്ളത്. 1, 2, 3, 4, 5. ഈ 5 മിഠായികൾ ഇവർക്ക് 2 പേർക്കും കൂടെ ഞാൻ വീതിച്ച് കൊടുക്കാൻ പോവുകയാണ്. ഇത് നമ്മുടെ അമീനാണ്, ഇത് നമ്മുടെ ഗായത്രിയാണ്. ഇവർക്ക് 2 പേർക്കും കൂടെ 5 മിഠായി കൊടുക്കുകയാണ്. ഗായത്രിക്ക് കൊടുക്കുന്നതിനേക്കാൾ ഒരു മിഠായി അധികമാണ് അമീനിന് ഞാൻ കൊടുക്കുന്നത്. കാരണം അവൻ അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ മിഠായികൾ കൊടുക്കാനുള്ളത് കൊണ്ട് ഒരു മിഠായി അധികമാണ് കൊടുക്കുന്നത്, അല്ലേ? അങ്ങനെ കൊടുത്തൂടെ? സമ്മതാണോ? ഓക്കെ, അവൾക്ക് സമ്മതാണ്. അപ്പോൾ എത്ര മിഠായികളാണ് 2 പേർക്കും കിട്ടുക എന്നുള്ളതാണ് നമ്മൾ കണ്ടെത്താൻ പോകുന്നത്. അപ്പോൾ ഗായത്രിക്ക് ഒന്ന് കുറവാണ്, അഥവാ അമീനൊന്ന് കൂടുതലായതുകൊണ്ട് ഗായത്രിക്ക് ഒന്ന് സ്വാഭാവികമായിട്ടും കുറവായിരിക്കും. ഇതിനെ നേരെ പകുതിയാക്കിയാൽ പകുതിയാക്കാൻ കഴിയോ? കഴിയില്ല. അപ്പോൾ നമ്മൾ ഗായത്രിയുടെ മിഠായിയുടെ എണ്ണം കിട്ടാൻ വേണ്ടി നമ്മൾ എന്താ പഠിച്ചത്? അഥവാ ചെറിയ സംഖ്യ കിട്ടാൻ വേണ്ടി ഇതിൽ നിന്ന് ഒരു മിഠായി മാഷ് മാറ്റി വെക്കുകയാണ്. മാറ്റി വെച്ചപ്പോൾ എത്ര മിഠായി കിട്ടി? 4. ഈ 4നെ 2 ഭാഗമാക്കാൻ പോവാണ്. 2 ഭാഗമാക്കുമ്പോൾ എന്നാ അമീനെ 2 ഭാഗമാക്കിയാൽ എത്ര കിട്ടും? 2 മിഠായി അമീനിന് കിട്ടും, 2 മിഠായി ഗായത്രിക്കും കിട്ടും. ഒന്ന് ഉയർത്തി കാണിച്ചു കൊടുക്കൂ. രണ്ട് കയ്യിലായിട്ട് പിടിച്ചോളൂ. ആ, 2 മിഠായി വീതം 2 പേർക്കും കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ മാറ്റി വെച്ച ഒരു മിഠായി അധികം അമീനിന് കൊടുക്കണമല്ലോ. മാറ്റി വെച്ചൊരു മിഠായി അമീനിന് കൊടുക്കുമ്പോൾ അമീനിന് 3 മിഠായി കിട്ടി, ഗായത്രിക്ക് 2ഉം കിട്ടി. മനസ്സിലായല്ലോ? ഇനി ഇതിലെ വലിയ സംഖ്യ 3 ആണല്ലോ. ഈ 3 കിട്ടാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? 3 കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് ഒരു മിഠായിയും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എത്ര മിഠായിയായി നോക്കൂ.
6 മിഠായി ആയി അല്ലേ? ഇതിനെ 2 ഭാഗമാക്കിയാൽ 3 എന്ന് കിട്ടും. അതാണ് വലിയ സംഖ്യ. വലിയ സംഖ്യ കിട്ടാനുള്ള മാർഗം കണ്ടല്ലോ. ഇനി ഇതിലെ ചെറിയ സംഖ്യ 2 കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? ആകെയുള്ള മിഠായിയിൽ നിന്ന് ഒന്ന് മാറ്റി വെച്ചിട്ട് 2 ഭാഗമാക്കിയാൽ ചെറിയ സംഖ്യ കിട്ടും. ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് 2 ഭാഗമാക്കിയാൽ വലിയ സംഖ്യയും കിട്ടും. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായല്ലോ?